ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. ദൈവരാജ്യം നിങ്ങളിൽ നിന്ന് എടുത്ത് ഫലം നൽകുന്ന ജനതയ്ക്ക് നൽകപ്പെടും. ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക, ജീവിതത്തിലെ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കണം. എന്നാൽ മാത്രമേ ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ എന്ന്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു ചിന്തയുണ്ട്. മാമോദീസ സ്വീകരിച്ച് ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് നമ്മൾ ജനിക്കുമ്പോൾ ദൈവരാജ്യത്തിന് അവകാശികളായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഈ അവകാശം എനിക്ക് കിട്ടും എന്നുള്ള മിഥ്യാധാരണയിൽ ഈ ഭൂമിയിൽ എല്ലാ സുഖങ്ങളുടെയും പിന്നാലെ ഓടി നടന്ന് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ഇത് നമുക്ക് അവകാശപ്പെട്ടതാ. പക്ഷേ ഇത് നേടിയെടുക്കണമെങ്കിൽ ഈ ഭൂമിയിൽ തോന്നിയാസം ജീവിച്ചാൽ പോരാ. മറിച്ച് എങ്ങനെ ചെയ്യണം? ഫലം പുറപ്പെടുവിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോഴാ എനിക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാ അതുകൊണ്ടാ കൃത്യമായിട്ട് എൻ്റെ ഈശോ എനിക്കൊരു മുന്നറിയിപ്പ് നൽകുന്നേ, നീ ഫലം നൽകിയില്ല എങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. എന്താണ് ഈ ഫലം എന്ന് പറയുന്നത്? ദൈവം ആഗ്രഹിക്കുന്ന ഫലമുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന ഫലം എന്ന് പറയുന്നത് അവൻ്റെ വചനമനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എനിക്ക് ദൈവരാജ്യം ലഭിക്കും. അതിനാണ് ഈ ഭൂമിയിലെ ജീവിതം എനിക്ക് ദൈവം നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാ? നല്ല ഫലം പുറപ്പെടുവിക്കാനായിട്ടാ. ഫലം പുറപ്പെടുവിക്കാതെ വരുമ്പോൾ എന്നെ എടുക്കും? വെട്ടിക്കളയുന്നു. വർഷങ്ങളോളം അവൻ കാത്തിരിക്കും കേട്ടോ. പക്ഷേ ഈ വർഷങ്ങളോളം അവൻ കാത്തിരുന്നിട്ടും നല്ല ഫലം എനിക്ക് കൊടുക്കാനായിട്ട് സാധിച്ചില്ല എങ്കിൽ കൃത്യമായിട്ടൊന്ന് ഓർത്തോണം, ദൈവം നമ്മളെ വെട്ടിക്കളയും. ദൈവരാജ്യത്തിൽ നിന്ന് നമ്മൾ പുറം തള്ളപ്പെടും. അതുകൊണ്ട് അവകാശമായിട്ട് കിട്ടിയതിൽ നിന്ന് തിരസ്കരിക്കപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. അതാണ് നമ്മുടെ ഈ ലോകത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്, കുറവുകളും പോരായ്മകളും ഒക്കെ സംഭവിക്കാം, ചില വീഴ്ചകളുണ്ടാകും. പക്ഷേ ആ വീണിടത്ത് കിടക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ എന്ത് ചെയ്യണം? ആ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാനായിട്ട് തയ്യാറാവണം. നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുവാനായിട്ട് സാധിക്കും. വീണ്ടും ഓടണം. ദൈവം നൽകുന്ന, ദൈവം ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് ത്യാഗമേറ്റെടുത്ത് എഴുന്നേറ്റ് നടക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ആ ഫലം എന്നിൽ നിന്ന് നേടുമ്പോഴാണ് എനിക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ ഭൂമിയിൽ എനിക്ക് നൽകിയ ഈ കാലം അത്രയും ദൈവം ആഗ്രഹിക്കുന്ന നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ ഓട്ടോക്കെ ഒന്ന് നിർത്താം. ഓടുമ്പോൾ ഒന്ന് ഓർത്തോണം, ഞാൻ പോകുന്നത് നാശത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്കല്ല, മറിച്ച് നരകത്തിലേക്കുള്ള ഓട്ടമാണ്. അതുകൊണ്ട് ആ ഓട്ടം നിർത്തിയിട്ട് ദൈവം ആഗ്രഹിക്കുന്ന നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവരാജ്യം നേടിയെടുക്കുവാനായിട്ട്, എപ്പോഴും ദൈവത്തിൻ്റെ ഒപ്പമായിരുന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.